നമസ്കാരം.
Lot of things happened. I have no hesitation to admit the reality. To admit the truth, I have no hesitation. Compared to India, in the area of building infrastructure, China is much advanced. Their infrastructure development is superior to India. We are only catching up. That is also history. Why? Independent India, many years as a policy on border, best defense is not to develop the border. Undeveloped developed border is more safe than developed border. So many years there was no construction of roads, airfields, nothing in the border areas. By that time, China continued to develop their infrastructure in the border areas. So as a result, now they have gone ahead of us. Compared to us, infrastructure-wise, capability-wise, in the border areas, they are ahead. I admit that. It's a part of history.
എന്താ അല്ലേ, നല്ല ബെസ്റ്റ് ഡിഫൻസ് മിനിസ്റ്റർ ആലപ്പുഴക്കാരനാണ് അന്തോണിച്ച്. ഇങ്ങനെയും കുറേ ആളുകൾ ഇന്ത്യ ഭരിച്ചിരുന്നു. യു പി എ ഭരിക്കുന്ന സമയത്ത് പാർലമെൻറ്റിൽ ഒരു ഉളുപ്പുമില്ലാതെ നിന്നങ്ങ് പറയുകയാണ്, ഇന്ത്യ ചൈന അതിർത്തിയിൽ നമ്മൾ കാലങ്ങളായിട്ട് ചില പോളിസികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റ് ഡിഫൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വികസിപ്പിക്കാതെ ഇട്ടേക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ് എന്നാണ് അന്തോണിച്ചന് ഒരു ഉളുപ്പുമില്ലാതെ അവിടെ പറഞ്ഞു വെച്ചത്. എന്നിട്ട് വലിയ സ്പിരിറ്റോടെ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ ഇന്ത്യയേക്കാൾ മറ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ടെന്ന് ചൈനയ്ക്ക്, അതെന്തോ അഭിമാനത്തോടെയാണ് അന്തോണിച്ചൻ പറയുന്നത്, അവർ മച്ച് ഡെവലപ്ഡ് ആണെന്ന്. എന്നിട്ട് നമ്മുടെ അതിർത്തി നമുക്കങ്ങനെ തരിശാക്കി ഇട്ടേക്കാം, അവിടെ വികസന പ്രവർത്തനമൊക്കെ നടത്തിയാൽ അത് ചൈനയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് ഉളുപ്പില്ലാതെ പാർലമെൻറ്റിൽ പറയുന്നതാണ് കേട്ടത്. ആ സ്ഥലം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു, റോഡ് വന്നു, മറ്റ് മാർഗങ്ങൾ വന്നു. മാർഗങ്ങളിലൂടെ അവിടെ എത്തപ്പെടാൻ, അതായത് നമ്മുടെ സൈന്യത്തിനും മറ്റും യുദ്ധ സാമഗ്രികളുമായി ഏറ്റവും എളുപ്പത്തിൽ എത്തപ്പെടാനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കി. അങ്ങനെയൊക്കെ അത് ആ സ്ഥലം ഡെവലപ്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചൈനയ്ക്കൊരു തോന്നൽ, ഇവരെ ഒന്ന് പരീക്ഷിച്ച് കളയാമെന്ന്. അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അവരൊന്ന് രണ്ട് ടാങ്ക് ഓടിച്ച് കയറ്റാൻ നോക്കി. അങ്ങനെയുള്ള അവരുടെ നീക്കം അറിഞ്ഞപ്പോൾ ഈ പറയുന്ന വിവാദത്തെ, ഇപ്പോൾ എല്ലാ വിവാദത്തിനും കാരണം ഒരു നരവന എന്ന് പറഞ്ഞ ഒരു സൈനിക മേധാവിയുടെ ഇതുവരെ പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തിലെ ഏതാനും ഭാഗങ്ങളാണല്ലോ. ആ ആൾ നമ്മുടെ പ്രതിരോധ മന്ത്രിയെ വിവരം അറിയിക്കുന്നു. പ്രതിരോധ മന്ത്രി സ്വാഭാവികമായിട്ടും നടപടിക്രമം അനുസരിച്ച് പ്രധാനമന്ത്രിയോട് ആ വിവരം പറയുന്നു. പ്രധാനമന്ത്രി അതിന് മറുപടി കൊടുക്കുന്നത് ഉചിതമായ രീതിയിൽ നിങ്ങളത് കൈകാര്യം ചെയ്യുക എന്നാണ്. അല്ലാതെ ഞാൻ അമേരിക്കയോട് സംസാരിച്ചതിന് ശേഷം പറയാം, അല്ലെങ്കിൽ യു എന്നിനോട് സംസാരിച്ചതിന് ശേഷം പറയാം, യൂറോപ്യൻ യൂണിയനോട് സംസാരിച്ചതിന് ശേഷം പറയാം എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തിരിച്ച് മറുപടി കൊടുത്തത് നിങ്ങൾ അതിന് തക്കതായിട്ടുള്ള ഉചിതമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ നേതൃത്വം ചെയ്യേണ്ട അങ്ങനെ തന്നെയാണ്. ഇതിൽ നമ്മൾ ഇവിടെ ചില രാഷ്ട്രീയക്കാർ പറയും ഫ്രീ ഹാൻഡ് കൊടുക്കുക എന്നൊക്കെ പറയും. ഇനി ഒന്ന് ആലോചിച്ച് ചോദിക്കുക, നമ്മുടെ സൈന്യം എന്നത് ചുമ്മാ വെടിവെക്കാനും മിസൈൽ വിടാനും മാത്രമുള്ളവരാണോ? അല്ലല്ലോ. അവർക്കവിടെ തിങ്ക് ടാങ്ക് ഉണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്, ഓപ്പറേഷൻ വിഭാഗങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഭാഗങ്ങളൊക്കെ ചേർന്നാണ് നമ്മുടെ സൈന്യം. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത്? ഉചിതമായ നടപടിയെടുക്കാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനമാണ് അവർക്ക് വേണ്ടത്.
അതവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം തിരിച്ചടിക്കണമോ ഇനി അങ്ങോട്ട് കയറി ആക്രമിക്കണമോ അതൊക്കെ ചെയ്യേണ്ടത് ആ അതാത്, അതായത് ഏത് മേഖലയിലാണോ ഈ പ്രശ്നം ഉണ്ടായത് അതാത് ആ മേഖലയിലെ ചുമതലപ്പെട്ട ആളിനാണ്. ആ ആളിനോട് നിങ്ങൾ ഉചിതമായിട്ടുള്ള കാര്യം ചെയ്യൂ എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനിവിടെ ചില മാധ്യമങ്ങൾ പറയുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി കൈയൊഴിഞ്ഞു എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? നമ്മുടെ മുംബൈ അറ്റാക്ക് നടന്നതിന് ശേഷം നമ്മുടെ മൗനി മോഹൻ മൻമോഹൻ സിംഗ് ഇങ്ങോട്ട് വന്നിട്ട് അമേരിക്ക സമ്മതിക്കത്തില്ല, അവർ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല, ശക്തമായി അപലപിക്കുന്നു എന്ന് പറഞ്ഞ് രണ്ട് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് തിരിച്ചു പോകുന്ന കണക്ക് നരേന്ദ്രമോദി ചെയ്യണമായിരുന്നു. അങ്ങനെയല്ലല്ലോ. നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവരിങ്ങോട്ട് പ്രകോപിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക അത് നിങ്ങൾ ചെയ്യുക, അതിനുള്ള അനുമതി ഞാൻ തന്നു കഴിഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. അത് ചെയ്തു. അതിനെയാണ് വളച്ചൊടിച്ച് പല രീതിയിലേക്ക് ആക്കാൻ നോക്കുന്നത്. ഇന്നിപ്പോൾ ചൈന ഇന്ത്യ അതിർത്തി ഏതൊരു മറ്റൊരു സ്ഥലം പോലെയും, അതായത് എത്ര ദുർഘടമായിട്ടുള്ള സ്ഥലത്ത് പോലും ആർമിയുടെ വാഹനങ്ങളും അല്ലെങ്കിൽ യുദ്ധ സാമഗ്രികളൊക്കെ വളരെ എളുപ്പത്തിൽ എത്തിക്കുന്ന തരത്തിലാക്കി കഴിഞ്ഞു. അവിടെ നമുക്ക് വികസിപ്പിക്കേണ്ട, വികസിപ്പിച്ചാൽ ചൈന പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്താണ് ഇത് നടന്നത് എന്ന് ഓർക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മുൻ വർഷങ്ങളിൽ മറ്റ് ഭരണകൂടങ്ങൾ ചെയ്യാത്തൊരു കാര്യം നരേന്ദ്രമോദി സർക്കാർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചൊറിയാൻ നോക്കും, ചൊറിയാൻ നോക്കി. പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കരാർ അനുസരിച്ച് അവിടെ ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്നുണ്ട്. മുഷ്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വടിയിലൊക്കെ അവർ ഈ മുള്ളാണിയും അല്ലെങ്കിൽ മുള്ള് വേലിയുടെ കമ്പിയെല്ലാം ചുറ്റി അങ്ങനെയുള്ള വളരെ മൃഗീയമായിട്ടുള്ള ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാറുള്ളത്. അങ്ങനെയാണ് ഉന്തും തള്ളും അടിയൊക്കെ ഉണ്ടായി അഞ്ചാറെണ്ണം വെള്ളത്തിലൊക്കെ പോയി ചാവുകയുണ്ടായത്. കൈക്കരുത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മോശമൊന്നുമല്ല, അങ്ങനെയുള്ള സംഭവമുള്ള, അല്ലാതെ വെടിവെപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തുകൊണ്ട് വെടിവെച്ചില്ല എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു കരാറുണ്ടാക്കിയത് രാഹുൽ ഗാന്ധിയുടെ അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശിയുടെ അപ്പനൊക്കെയാണെന്നുള്ള കാര്യം മാത്രം ആ പപ്പുന് അറിയാതായിപ്പോയി. അതിനും കുറ്റം നരേന്ദ്രമോദിക്ക്. ഇവനോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നല്ല ബെസ്റ്റ് മുതലല്ലേ അവരുടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിനപ്പുറത്തെ നിലവാരമോ ബുദ്ധിയോ ഒന്നും മറ്റുള്ളവരിൽ നിന്നും അവരുടെ കൂട്ടത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ.